അപ്പോൾ നമ്മളെ ഇളമ്പക്ക റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചോറിലിങ്ങനെ കുഴച്ചിട്ട്
ഉം. നല്ല ടേസ്റ്റ്. നമ്മൾ കുറേ നാളായി ഇത് തിന്നാത്.
അതുകൊണ്ട് ടേസ്റ്റ് ഒന്ന് ഇരട്ടിക്കും.
ഉം.
ഹായ്,
ഹായ്,
നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമ്മ നല്ലൊരു ഇളമ്പക്ക റോസ്റ്റിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടില്ല കേട്ടാ. അമ്മ പണിക്ക് പോയിട്ട് വരുമ്പോൾ പറഞ്ഞ പോലെ വാക്ക് പാലിച്ച് ഇളമ്പക്ക കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ അതെ,
ഇളമ്പക്ക പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവുമോന്നറിയില്ല, കക്ക കക്കയില്ലേ. അപ്പോൾ അതാണ് ഇന്ന് നമ്മ റോസ്റ്റാക്കുന്നത്.
കറുത്ത കക്ക.
ആ അപ്പോൾ നമ്മളെ വീടെല്ലാം ഇളമ്പക്ക എന്നാ പറയല്ലേ കേട്ടോ നമ്മ.
വെള്ളയല്ല. അതെ, ഇവിടെ എല്ലാം ഇളമ്പക്കാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുള്ളൂ.
ആ
ചിലർ കക്ക പറയും, പിന്നെ ചില കണ്ണൂർ അങ്ങോട്ടെല്ലാം വേറെന്തോന്ന് പറയും അതിന്.
ആ എന്നാണ് നിങ്ങളെ നാട്ടിൽ പറയല് ചോദിച്ചാൽ കമൻറ്റ് ഇടുക.
ഉം. അതെ, കമൻ്റ് ഇട്ട്.
അപ്പോൾ ഇന്ന് നമ്മ നല്ല ഇളമ്പക്ക അല്ലെങ്കിൽ കക്ക റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്.
അതെ, എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കക്കയെല്ലാം ഇവിടെ നമ്മ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്.
ഇതാണ് വെള്ള ഇളമ്പക്ക കേട്ടാ.
ആ വെള്ള കക്ക അല്ലേ?
പൂ പൂവൻ ഇളമ്പക്ക എന്ന് പറയും ഇതിന്, ഇതിനങ്ങനെ പറയും.
ആ
പിന്നെ ഇതിന് ഡിസൈൻ ഉള്ളതെല്ലാം ഉണ്ട്, എന്തെല്ലോ മോഡലെല്ലാം ഉണ്ട്. പക്ഷെ ഇത് കറുത്ത ഇളമ്പക്ക.
ആ രണ്ട് സൈസ് ഉണ്ട്, പക്ഷെ കറുത്തതാണ് കൂടുതൽ കേട്ടാ.
നമ്മൾ അതെ, വെളുത്തതുണ്ടായിനി, ഞാൻ പിന്നെ കറുത്തതാ വാങ്ങിയത്.
ആ റോസ്റ്റ് ആക്കാനെല്ലാം കറുത്തതാണ് നല്ലത്, നല്ല വലിപ്പമുണ്ടായോണ്ട്.
ആ ആ ഇങ്ങനത്തത് ഉണ്ടായിനി. അപ്പം നമുക്ക് ഇരിയാൻ ഭയങ്കര ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞിട്ടാണ് ഇത് വാങ്ങിയത്. ഏതായാലും ഇരിഞ്ഞാൽ ഇതിൻ്റെ ചളിയെല്ലാം കളയുമ്പോൾ സമയം കുറേ ആവും.
ആ പിന്നെ ടേസ്റ്റ് കൂടുതലാ വെള്ളയാന്ന് തോന്നല്ലേ അമ്മ?
അപ്പം നമുക്കിത് ആ വെള്ള ഇതും ടേസ്റ്റ് ഉണ്ട്.
ആ
വെള്ളക്കും രണ്ടും കണക്ക് തന്നെ ടേസ്റ്റ് എല്ലാം.
അതെല്ലേ. പക്ഷെ നമുക്ക് കാണുമ്പോൾ വേഗം ഇരിയാൻ എളുപ്പത്തിൽ കറുപ്പാന്ന് വിലക്കെല്ലാം കൂടുതൽ ഇഷ്ടം കേട്ടാ.
ഈ ഈ കറുപ്പ്. ആ അപ്പം ഇന്നലെ കൊണ്ടുവന്നിട്ടാകുമ്പോൾ ഇതാണ് ഇന്നലെ എല്ലാവരും കൂടുതൽ വാങ്ങിയത്.
വേഗം അടർത്തിയെടുക്കാനെല്ലാം നല്ല എളുപ്പാ.
അയാളത് വേഗം തീർന്നിട്ടുണ്ടായി.
ആ
ഞാനും വേറെ ഒരാളും കൂടെ വാങ്ങുമ്പോൾ ഇത് തീർന്നു. പിന്നെ ഇത് അയാളടുത്ത് പിന്നും കുറേ ഉണ്ടായി.
വെള്ളല്ലേ. അപ്പോൾ നമുക്ക് ഇതൊന്ന് പുഴുങ്ങിയെടുക്കണം.
അതെ,
അപ്പോൾ അതിൻ്റെ തോടെല്ലാം തുറന്ന് വരും, അതെല്ലാം നമുക്ക് എന്നിട്ട് ക്ലീനാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഇത് പുഴുങ്ങാൻ വെക്കാം.
അപ്പോൾ ഗ്യാസിൽ വെക്കുന്നില്ല, നമുക്ക് അടുപ്പത്ത് വെക്കുന്ന വെച്ചാൽ തിളച്ചിട്ട് ഇതിൻ്റെ വെള്ളമെല്ലാം മറിയുമ്പോൾ ഗ്യാസിലെല്ലാം ആവും ഉപ്പും വെള്ളം. അപ്പം നമുക്ക് അടുപ്പത്ത് വെക്കാം.
ആ അപ്പോൾ ഇത് അടുപ്പത്തേക്ക് വെക്കുമ്പോൾ ഇതിൽ ഉപ്പോ വെള്ളമോ ഒന്നും ചേർക്കണ്ട.
ഒന്നും വേണ്ട, ഇതിങ്ങനെ കഴുകിയിട്ട് ഇങ്ങനെ വെക്കുകയേ വേണ്ടൂ.
കഴുകിയിട്ട് ചട്ടിയിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ അടുപ്പത്തേക്ക് വെച്ചാൽ ഇതിൽ തന്നെ വെള്ളം വരും അല്ലേ?
വെള്ളം വരും.
വെള്ളത്തിൽ കിടക്കുന്നതല്ലേ, അതുകൊണ്ട് ഇതിൽ തന്നെ വെള്ളം വരും.
ആ അതെ, ഇതിനെന്നെ ഇതിനെന്നെ വെള്ളം ഉണ്ടാവും. അപ്പം നമ്മൾ കഴുകിയിട്ട് ഇങ്ങനെ എടുത്തതേ ഇല്ലൂ, ഇതിൽ വെള്ളം നാക്കിയിട്ടാ.
അപ്പം നമുക്ക് ആ
അപ്പം നമുക്കിനി അടുപ്പത്ത് വെക്കാം. അപ്പം തീ കത്തിയിട്ടുണ്ട്, നമുക്ക് അടുപ്പത്ത് വെക്കാം.
ആ
അടുപ്പത്താണ് വെക്കുന്നത്. ഓ ഭയങ്കര കനന്നെ ചേച്ചി.
കുറയില്ലേ?
നല്ലോണം തീ കത്തിക്കണം, നല്ല വേഗം പതച്ചിട്ട്.
ഇളമ്പക്കെല്ലാം ഇതാ വായി തുറന്ന് വന്നിട്ടുണ്ട്. ഇളക്കി കൊടുക്കണല്ലോ അമ്മ, എന്നാലേ എല്ലാം തുറക്കൂലോ, അല്ലെങ്കിൽ കുറേ മൂടനായിട്ടുണ്ട്.
കുറേ മൂടന. അതെന്താ പറയുക, അങ്ങനെ മൂടനാന്ന് വെച്ച് തീ ശരിക്കും കത്താത്തോണ്ടാണ്. ഈ തീ നല്ലോണം കത്തിയിട്ട് നല്ല ഒരുപോലെ ചൂട് കയറിയിട്ട് അടച്ചങ്ങ് മറയും, നല്ല മഴ. ഒരു ഓരോ വെള്ളവും ഉണ്ടായിട്ട് ഇപ്പം നോക്കിയാൽ വെള്ളം അത്ര
ഇതൊന്ന് കുറച്ച് തണിഞ്ഞതിന് ശേഷം ആ ഒരുപാട് വെള്ളം ഇറങ്ങി വന്നു കേട്ടായിന്ന്. അപ്പോൾ ഇതൊന്ന് തണിഞ്ഞതിന് ശേഷം നമുക്കിതിൻ്റെ ഓടെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുക്കണം അല്ലേ.
എല്ലാം ഇരിഞ്ഞെടുക്കണം ഇന്ന്.
അപ്പോൾ ഇളമ്പക്ക നന്നാക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. എന്താ
ഇങ്ങനെ എടുത്തിട്ടേ ഇത് ച ഇതാ ഇത് ചളി ഞെക്കി കളയണത്.
അതിൻ്റെ ഉള്ളിലത്തെ ചളി ഇങ്ങനെ ഞെക്കി കളയണം കേട്ടോ.
ഇതിന് ചളിയാണ്,
അല്ലെങ്കിൽ തിന്നുന്ന സമയത്ത് ഭയങ്കരമായിട്ട് പൂഴിയടിക്കും, മണ്ണടിക്കും പോലെ ഉണ്ടാവും.
പൂഴിയടിക്കും. കുട്ടികൾക്കെല്ലാം കൊടുക്കുമ്പോൾ അത് വയറുവേദനയോ എന്തെങ്കിലും വന്നെങ്കിൽ പിന്നെ അലർജിയാവും. ഇത് മേണിക്കാൻ മടിക്കുന്ന തന്നെ നമ്മ ഇത് കളയാൻ പഠിച്ചിട്ടാണ്.
അതുകൊണ്ട് തിന്നാൻ നല്ല ടേസ്റ്റാണ്, പക്ഷെ കുറേ പണിയെടുക്കണം.
അതെ, പണിയെടുക്കണം. ഇത് മീനാകുമ്പോൾ വേഗം മുറിച്ച് കറി വെക്കാൻ പറ്റും. ഇതാകുമ്പോൾ ഇത് ചളിയെല്ലാം കളഞ്ഞെടുക്കൽ പണിയാണ്.
അപ്പോൾ ഇതെല്ലാം നമ്മൊന്ന് വൃത്തിയാക്കിയിട്ട് കാണാം കേട്ടോ.
നല്ല അടിയിലേക്ക് വീണു ഇറച്ചിയെല്ലാം ഇളക്കുമ്പോൾ ഓരോടിലൊന്നും ഇറച്ചിയില്ല.
അപ്പോൾ ഇളമ്പക്ക ഇതാ നന്നായിട്ട് ഇരിഞ്ഞെടുത്ത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അമ്മേ, ഒരു കല ഇളമ്പക്ക ഉണ്ടായതാണ്.
അതെ, എടുത്താ കൊണ്ടുണ്ടായിട്ടാ അല്ലേ?
ആ
അവസാനം ഇരിഞ്ഞ് കഴുകുമ്പോൾ ഇത്ര പേരെ ഇല്ലു. അപ്പം നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം എന്നാൽ.
അതെ, അതിനുള്ള സാധനമെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അരക്കഷ്ണം ചെറിയ ഇഞ്ചി എടുത്തിട്ടുണ്ട്, പിന്നെ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി കുറച്ച് നല്ലോണം ഉണ്ട് കേട്ടോ, ഒരു കൂടം വെളുത്തുള്ളി ചതച്ചതുണ്ട്, അഞ്ചാറ് ചെറിയ ഉള്ളി ചതച്ചതുണ്ട്, പിന്നെ മെയിൻ സാധനം കുരുമുളക് പൊടി, പിന്നെ ഉള്ളിയാണ് കൂടുതൽ എടുത്തിന്, നാല് അത്യാവശ്യം വലിയ ഉള്ളി തന്നെ എടുത്തിട്ടുണ്ട്, പിന്നെ തക്കാളി, കറിവേപ്പില, പിന്നെ നമ്മ വറവിന് തേങ്ങ ഇടലുണ്ട് കേട്ടോ റോസ്റ്റ് ആക്കുമ്പോൾ.
അതെ, ലേശം തേങ്ങ ഇടലുണ്ട്. അതെ,
അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം ഇനി.
ഉണ്ടാക്കാൻ തുടങ്ങാം.
ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വിളമ്പക്ക റോസ്റ്റിന് വെളിച്ചെണ്ണയിലാക്കുമ്പോൾ കേട്ടോ നല്ലൊരു ടേസ്റ്റ് കിട്ടല്.
അതെ,
എണ്ണ ചൂടായിട്ടുണ്ട്, അതിലേക്ക് നമുക്കിതാ പച്ചമുളകും ഇഞ്ചിയും ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇതെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് എണ്ണ കിടന്ന് മൂത്ത് വരട്ടെ. രണ്ട് രണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം.
എല്ലാം കൂടി നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ.
അതെ, നമുക്ക് മൂക്കുമ്പോൾ ഒരു നല്ലൊരു മണമാണ് അല്ലേ?
ഉം ഉം. ഉള്ളി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഉള്ളി
നാല് വലിയ സവാള ആണ് എടുത്തിട്ടില്ലേ.
പക്ഷെ നമ്മളെ ഇളമ്പൊക്കെ കുറച്ചല്ലേ ഇല്ലൂ.
ഉം. അത് റോസ്റ്റ് കുറച്ച് കൂടുതൽ കാണണമെങ്കിൽ ഉള്ളി കൂടുതൽ എടുക്കണം.
കൂടുതൽ കുട്ടികൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണിത്. പക്ഷെ നമ്മ നല്ല ഇഷ്ടമാണ്.
ഉം. ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. ഉം.
അപ്പം ഇത് ഇത് പണി കയറിയെല്ലാം വന്നിട്ട് ഇരിയാൻ മടിച്ചിട്ടാണ് ഇത് വാങ്ങാനുള്ള കാരണം. പിന്നെ ഇപ്പം വലിയ ഇളമ്പൊക്കെ ഉണ്ടായിരുന്നു, നമ്മൾ വാങ്ങിയതാണ്.
ഉം.
ഇത് മാങ്ങ ഇട്ടിട്ടെല്ലാം വെക്കലുണ്ട് ചെയ്യേ.
ആ,
മാങ്ങ ഇട്ടിട്ട് കാച്ചലുണ്ട്.
മാങ്ങ എടുത്ത് കാച്ചലുണ്ട്. ഉം.
പിന്നെ മല്ലിമുളകെല്ലാം ഇങ്ങനെ വറുത്തരച്ചിട്ട് അങ്ങനെയും വെക്കലുണ്ട്. അങ്ങനെ വെച്ചാൽ നല്ല ടേസ്റ്റാണിത്.
ആ,
പിന്നെ തേങ്ങയും ജീരകമെല്ലാം അരച്ചിട്ട് അങ്ങനെയും വെക്കലുണ്ട്.
ഉള്ളി പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് പൊടിയുപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. രണ്ട് തക്കാളിയാണ് എടുത്തിട്ടില്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ഇതിലെ അരവെല്ലം ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാശ്മീരി ചില്ലിപ്പൊടി രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ല കളർ ഉണ്ടാവും, എരിവ് കുറവായിരിക്കും. കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നര സ്പൂൺ കുരുമുളകാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് ലാസ്റ്റ് റെഡി ആയി കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് ബാക്കി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പം ആദ്യം ഒന്നര ഒന്നര ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഇളമ്പക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. അരവെല്ലാം ഇതാ പച്ചമണമെല്ലാം മാറി നല്ല സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇതാ കഴുകി വാരി വെച്ച ഇളമ്പക്ക ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം അല്ലേ?
ഉം.
പിന്നെ വിശക്കാൻ തുടങ്ങിയല്ല.
ഇത് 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 കാണുമ്പം വിശക്കുന്നതാണ്.
ഇളമ്പൊക്കെ റെഡി ആകുമ്പോഴത്തേനും വിശപ്പ് വരാൻ തുടങ്ങി. ആ
അത് സമയമായി കേട്ടോ, കഞ്ഞിയെടുക്കേണ്ട സമയമല്ലായി. നമ്മ ഇതെല്ലാം ഇരിഞ്ഞെടുത്ത് ആകുമ്പോക്കന്നെ സമയം കുറേയായി.
ഉം. അതെ. ഉം. ഇത് വൃത്തിയാക്കി എടുക്കുന്നതാണ് പാട്, ഇത് ഉണ്ടാക്കാൻ അത്ര പണിയില്ല.
അതെ, ഇതിപ്പോൾ ഇനി ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇപ്പോൾ കഞ്ഞി കുടിച്ചാൽ നമുക്കൊരു പത്തലിൻ്റെ ഒരു പരിപാടിയുണ്ട്.
അതെ, ഇന്ന് പത്തലിനുള്ള ഓർഡർ ഉണ്ട് കേട്ടോ വൈകുന്നേരത്തേക്ക്.
അത് അതെ അതെ, പിന്നെ എനിക്ക് പണിയില്ലാത്ത ദിവസം തന്നെ ആയതുകൊണ്ട് നല്ലത് തന്നെ.
ഉം.
ഇനി തീയൊന്ന് സ്ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ച് കൊടുക്കാം കേട്ടോ. അട വേവട്ടെ. അപ്പോൾ റോസ്റ്റ് ഇടക്കിടയ്ക്ക് ഒന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിയിൽ പിടിക്കുവേ. നല്ല കളറായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഇതിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നോറെ നല്ല കളറായിട്ട് വരും. ലാസ്റ്റ് നല്ല കറുത്ത കളറാകും അല്ലേ അമ്മ?
അതിലേശം കൂടെ കുരുമുളക് ഇടണം.
അതിലിരിക്കുന്നതനുസരിച്ച് ഈ സ്ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ ഇടക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് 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 ഇരി അതിലിരിക്കുന്നതനുസരിച്ച് അത് നല്ല കളറായി വരും.
അതെ, അത് പൊത്തി വെച്ചിട്ട് കളർ മാറും.
പിന്നെ നമ്മ നാടൻ രീതിയിലാണ് ആക്കുന്നത് കേട്ടോ. അങ്ങനത്തെ കറുവാപ്പട്ടയോ ഗരം മസാലയോ അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ചേർത്ത് കൊടുത്തിട്ടാ.
അതെ, അല്ല, അങ്ങനത്തെ ഒന്നും ഇട്ടിട്ടില്ല. ജീരകം, പെരുംജീരകമോ ജീരകമോ ഒന്നും ഇട്ടിട്ടില്ല.
ആ
സാധാരണ ഇപ്പം ഇങ്ങനെ തന്നെ ഉണ്ടാക്കൽ.
ആ
ആ നല്ല ടേസ്റ്റാണ് ഞാൻ ആക്കിയാൽ.
എന്നാലും ആ ഇളമ്പക്കേൻ്റെ ആ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടൂലു മസാല കൂടുതലാകുമ്പോൾ.
ആ ഒരു അതെ, അതെല്ലാം ആകുമ്പോൾ അതിൻ്റെ ചൊയയിലേക്ക് പോകും അതെല്ലാം.
അതെ. അപ്പം നമുക്കിത് തേങ്ങ ഇട്ട് കൊടുക്കാം ഇതിലേക്ക്. ഒരു അരമുറി തേങ്ങ മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ.
അതെ,
തേങ്ങ ഇടുന്നില്ല എന്നുള്ളവർക്ക് അത് ഒഴിവാക്കാം. പക്ഷെ തേങ്ങ ഇട്ടാൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ.
ഒഴിവാക്കാം. നല്ല ടേസ്റ്റാണ്.
ആ തേങ്ങയും വെളുത്തുള്ളിൻ്റെ എല്ലാം ഒരു നല്ലൊരു ടേസ്റ്റാണ്.
അതെ,
വെളുത്തുള്ളി നമ്മൾ ആദ്യമേ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു സമയത്ത് എണ്ണ കുറവ് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഇനിയിപ്പോൾ എരിവ് നമ്മൾ കളറ് കുറച്ചുകൂടെ വേണമെന്നുണ്ടെങ്കിൽ ലേശം കുരുമുളക് ഇട്ട് കൊടുക്കുക.
കുരുമുളക് പൊടി ലാസ്റ്റ്. ഉപ്പ് ഒരു പൊടിക്ക് കുറഞ്ഞിട്ടുണ്ട്, അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇതാ ഇതുപോലെ ഇളക്കി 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 ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ.
വിജയ്, റോസ്റ്റെല്ലാം നമ്മൾ റെഡി ആയിട്ടുണ്ട്.
ആ
ഉപ്പും എരിവെല്ലാം നല്ല കറക്റ്റ് തന്നെ. അപ്പം നമുക്കിനി ഇത് ഓഫായി കൊടുക്കാം കേട്ടോ.
ആ അപ്പം നമ്മളെ ഇളമ്പക്ക റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അതെ,
അമ്മേ നമുക്ക് ചോറ് കഴിക്കാം, വിശപ്പിൻ്റെ വിളി വരലായി.
ചോറ് കഴിക്കാം. അതെ,
ചോറെടുത്തിട്ടുണ്ടേ. കുറച്ച് ചോറിലേക്ക് നമുക്ക് ഇട്ടിട്ട് ടേസ്റ്റ് നോക്കാലോ.
ടേസ്റ്റ് നോക്കാം.
നല്ല മണം.
ചോറിലിങ്ങനെ കുഴച്ചിട്ട്
നല്ല രസമുണ്ട്. ഏ നമ്മ കുറേ നാളായി ഇത് തിന്നാത്.
അതുകൊണ്ട് ടേസ്റ്റ് ഒന്ന് ഇരട്ടിക്കും.
നല്ല രസമുണ്ട് കേട്ടാ.
സൂപ്പർ ടേസ്റ്റ് ഉണ്ട് കേട്ടാ, നല്ല രസമുണ്ട്.
നല്ല ടേസ്റ്റാണ്. ഇളമ്പക്ക എന്തായാലും നല്ല എങ്ങനെ ആക്കിയാലും നല്ല രസമാണ്. അതിന് കറുത്തതായാലും അതേ വെളുത്തതായ ഇളമ്പക്കയായാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതെയോ?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇളമ്പക്കായെല്ലാം. ഇളമ്പക്ക ഞണ്ട് ഇതുപോലത്തെ എല്ലാം ഭയങ്കര ഇഷ്ടമാണ്.
അപ്പം എല്ലാവർക്കും ഒന്നും ഇതുപോലത്തെ കിട്ടുന്നില്ല. ചിലർക്ക് പാക്കറ്റായിരിക്കും കിട്ടൽ, അതത്ര ടേസ്റ്റ് ഉണ്ടാവില്ല.
പാക്കറ്റ് ഇത്ര ടേസ്റ്റ് ഉണ്ടാവില്ല.
അത് പിന്നെ അങ്ങനെ അവർ ചുളിയെല്ലാം ചെറിയ പുളിയെല്ലാം ഉണ്ടാവും. ഇത് പിന്നെ നമ്മൾ ജീവനെല്ലാം ഉള്ളതിനും പിന്നെ പുഴുങ്ങിയിട്ട് ഇറച്ചി അങ്ങനെ എടുത്തിട്ട് നല്ല ടേസ്റ്റാണ്.
പുഴുങ്ങി നമ്മ തന്നെ വൃത്തിയാക്കി എടുത്തതാണ്. അപ്പം അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെ ആയിരിക്കും അല്ലേ അമ്മ?
വേറെ തന്നെയായിരിക്കും. നല്ല ടേസ്റ്റാണ്.
അപ്പോൾ സൂപ്പർ ടേസ്റ്റ് ഉണ്ട്.
അതെ, അറിയില്ല, കലം കാലിയാവുന്നത് അറിയില്ല.
ചട്ടി കാലിയാകുന്ന വഴി അറിയില്ല. അപ്പോൾ അമ്മ അമ്മ ഒരു ഉരുള വാരിയിട്ട് വരുമ്പോൾ എനിക്ക് വിശപ്പ് കൂടെ ഇതിന്. അപ്പം നമ്മ വേഗം ചോറ് കഴിക്കട്ടെ.
അതെ
അപ്പോൾ ഇളമ്പക്ക കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങി ഇതേപോലെ ഇളമ്പക്ക റോസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കണേ.
അതെ
അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു.
അതെ,
ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബെല്ലാം ഒന്ന് ചെയ്യണേ.
തീർച്ചയായിട്ടും ചെയ്യണേ.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും ബൈ ബൈ.